വാഴപ്പഴം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മലയാളി ഉണ്ടാകില്ല. നമ്മുടെ തീന്മേശയിൽ പല വെറൈറ്റി പഴങ്ങൾ എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ വാഴപ്പഴങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അമിതമായി രാസവളങ്ങൾ ഉപയോഗിക്കാത്ത പാകമെത്തി വിളയുന്ന വാഴപ്പഴമാണ് എപ്പോഴും ആരോഗ്യത്തിന് നല്ലത്. ശരീരത്തിന് ആവശ്യത്തിന് മിനറൽ നൽകിക്കൊണ്ട് ഇൻസ്റ്റൻ്റായി ഊർജ്ജം ഉൽപ്പാദിപ്പിച്ച് ക്ഷീണമകറ്റാൻ കഴിവുള്ളവയാണ് വാഴപ്പഴം. അതിനാൽ നാം കടയിൽ നിന്ന് വാഴപ്പഴങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ Oh My Health നിർദ്ദേശിക്കുന്നു. പാകമായ വാഴപ്പഴം നാച്ചുറലായി പഴുക്കുന്നതാണ് കൂടുതൽ രുചികരം. പാകമാകാത്ത വാഴപ്പഴത്തിന് മുകളിലായി കട്ടിയേറിയ മൂന്ന് തടിപ്പുകളുണ്ടാകും. പാകമാകുന്തോറും ഈ വരകളുടെ കട്ടി കുറഞ്ഞു വരുന്നത് കാണാം. പൂർണ്ണമായും പഴുത്ത് പാകമായ വാഴപ്പഴത്തിന് മുകളിലെ തടുപ്പുകൾ മാഞ്ഞിട്ട് പകരം ഉരുണ്ട ഷേപ്പിലേക്ക് മാറുന്നു. എന്നാൽ നേന്ത്രപ്പഴത്തിൽ മാത്രം പൂർണ്ണമായി പഴുത്താലും നേർത്ത തടിപ്പുകൾ കാണപ്പെടും. രാസവളങ്ങൾ ഉപയോഗിച്ച് വളർത്തി വലുതാക്കുന്ന വാഴപ്പഴത്തിൻ്റെ തൊലിക്ക് കട്ടി കൂടുതലുണ്ടാകും. എന്നാൽ നമ്മുടെ നാടൻ വാഴപ്പഴത്തിൻ്റെ തൊലിക്ക് കട്ടി കുറവും അവ പൂർണ്ണമായി പഴുത്താൽ തൊലി വളരെ നേർത്തതുമായി മാറുന്നത് കാണാം. മഞ്ഞ നിറമുള്ള പഴത്തൊലിയിൽ ചെറിയ കറുപ്പ് കുത്തുകളുള്ള വാഴപ്പഴങ്ങളാണ് കൂടുതൽ രുചികരവും മൃദുത്വവുമുള്ളവ. ഇവയ്ക്ക് മധുരവും കൂടുതലുണ്ടാകും. അതിനാൽ പ്രമേഹ രോഗികൾ വാഴപ്പഴങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ചെറിയ പച്ചനിറവും മഞ്ഞ നിറവുമുള്ള പഴങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ മധുരവും കുറവാണ്. കൂടാതെ കുടലിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഉപകാരപ്രദവുമാണ്. വാഴപ്പഴത്തിൻ്റെ തൊലിക്ക് മുകളിൽ ചെറിയ ചുവപ്പ് നിറമോ തവിട്ട് കലർന്ന ചുവപ്പ് നിറമോ കാണുന്നുവെങ്കിൽ ആ പഴത്തിൽ കീടനാശിനികളൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. വാഴപ്പഴം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണിവ. ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും എന്ന് Oh My Health.